ആറ്റിങ്ങലിന്റെ കഥപറയുന്ന സിനിമയൊരുങ്ങുന്നു. ആറ്റിങ്ങലിന്റെ കഥപറയുന്ന മഞ്ജിത് ദിവാകറിന്റെ പുതിയ സിനിമയുടെ പേരിന്റെ പ്രഖ്യാപനവും അഭിനേതാക്കളെ കണ്ടെത്താനുള്ള ഓഡിഷനും ശനിയാഴ്ച മാമം പൂജ കൺവെൻഷൻ സെന്ററിൽ നടക്കും. ആറ്റിങ്ങൽ സ്വദേശിയായ മഞ്ജിത് ദിവാകർ ഒരുക്കുന്ന മൂന്നാമത്തെ ചിത്രമാണ് ആറ്റിങ്ങലിന്റെ കഥ പറയാനൊരുങ്ങുന്നത്.
ഞാൻ ആദ്യം സെലിബ്രേഷൻ എന്നും പറഞ്ഞിട്ട് ഒരു സിനിമ ചെയ്തിരുന്നു. അത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആ പടം റിലീസായി. അതിനുശേഷം ഇപ്പോൾ കൊച്ചിൻ ഷാദി അറ്റ് ചെന്നൈ സീറോ ത്രീ എന്നും പറഞ്ഞ് ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഷൂട്ടിങ് കംപ്ലീറ്റ് പൂർത്തിയായി, അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസത്തിലാണ് ആ പടം തിയേറ്ററിൽ എത്തിക്കുന്നത്. അതിൻ്റെ ഒരു ഡേറ്റ് ഉടൻ തന്നെ ഇത് കൺഫേം ആവും. അതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷനുമായിട്ടൊരു കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മൂന്നാമത്തെ സിനിമ ഫെബ്രുവരി ലാസ്റ്റ് ലാസ്റ്റ് മാസത്തിൽ ഷൂട്ട് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ കൂടിയത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ ആറ്റിങ്ങൽ ദേശത്തിൻ്റെ ഒരു കഥ പറയുന്ന ഒരു സിനിമയാണ്. ഒരു പ്രത്യേകത, ആറ്റിങ്ങലിലെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ കണ്ടുപോയ ചില കഥാപാത്രങ്ങൾ മനസ്സിനകത്ത് വരികയും ആറ്റിങ്ങലിൻ്റെ ഒരു ദേശത്തിൻ്റെയും അതിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെയും അതിൻ്റെ ഒരു ചരിത്രത്തിനെയും കുറിച്ച് ഒരുപാട് നമ്മളത് പിന്നെ മനസ്സിലാക്കുകയും അത് മലയാള സിനിമ അറിയണം എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണ് ആ അങ്ങനെ ഒരു സിനിമയെക്കുറിച്ച് ആലോചിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ആ ഒരു സിനിമ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് അതാദ്യം മനസ്സിലുണ്ടെങ്കിലൊന്ന് ബ്രേക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു മൂന്നാമത്തെ ചിത്രമായിട്ട് അതെടുത്തതും ആ സിനിമയെക്കുറിച്ചിട്ട് ഒരു ഇങ്ങനൊരു സബ്ജക്റ്റ് പറയാനായിട്ടുള്ളൊരു തീരുമാനം. അപ്പോൾ അതിനെക്കുറിച്ചൊരു ആശയം കിട്ടിയപ്പോൾ പിന്നെ എനിക്കൊരു ജ്യേഷ്ഠനെ പോലെയുള്ള അജിത്ത് എന്ന് പറയുന്ന ആളുടെ അടുത്ത് ഇതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യുകയും ചെയ്തു. മലയാള സിനിമയിലെ തന്നെ പ്രമുഖരായിട്ടുള്ള കഥാപാത്രങ്ങളെ തന്നെയാണ് ഇതിൽ, ആക്ടേഴ്സിനെ തന്നെയാണ് ഇതിലെ കഥാപാത്രങ്ങളായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഈ വരുന്ന ഡിസംബർ ഒന്നാം തീയതി പൂജ കൺവെൻഷൻ സെൻറ്ററിൽ പത്ത് മണിയോടുകൂടി ഈ സിനിമയുടെ ഒരു ടൈറ്റിൽ ലോഞ്ചിങ് ഒരു ഫങ്ഷൻ വെച്ചിട്ടുണ്ട്. ടൈറ്റിൽ ലോഞ്ചിങ് ഫങ്ഷൻ നമ്മൾ ആറ്റിങ്ങലിൻ്റെ കഥ പറയുകയും ഇത് പിന്നെ ഇവിടെ തന്നെ ഇതിൻ്റെ ഒരു പരിപാടി വെക്കണമെന്നുള്ളൊരു രീതിയിലാണ് പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട M L A chair chairman, അതുകൂടാതെ രാഷ്ട്രീയ പ്രമുഖർ, പിന്നെ സിനിമാ താരങ്ങൾ, അങ്ങനെ ഇവരെല്ലാവരെയും കൂടെ ക്ഷണിച്ചുകൊണ്ട് നമ്മുടെ ആറ്റിങ്ങലിലുള്ള എല്ലാ സുഹൃത്തുക്കളെയും ക്ഷണിച്ചുകൊണ്ട് ഇതൊരു ടൈറ്റിൽ ലോഞ്ചിങ് ഫങ്ഷൻ ഈ വരുന്ന ഡിസംബർ ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് പൂജ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഒരു കുറച്ച് കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓഡീഷനും കൂടെ വെച്ചിട്ടുണ്ട്. ആ ഓഡീഷൻ കോർഡിനേറ്റ് ചെയ്തത്, കാരണം എൻ്റെ ആദ്യത്തെ സിനിമയ്ക്കും കോർഡിനേറ്റ് ചെയ്തത് അവർ തന്നെയാണ്. അത് കോഴിക്കോട് വെച്ചിട്ടായിരുന്നു. അതിലേകദേശം നമ്മളൊരു പത്ത് പതിനഞ്ചോളം താരങ്ങളെ, പുതുമുഖങ്ങളെ നമുക്ക് ഞാനിപ്പോൾ ചെയ്ത സിനിമയിലേക്ക് അവതരിപ്പിക്കാൻ പറ്റി ആ ഓഡീഷനിലൂടെ. അപ്പോൾ അതിനോടൊപ്പം തന്നെ അതിൽ പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, ഗവൺമെൻറ് എംപ്ലോയീസ് ഉണ്ട്, സാധാരണക്കാരുണ്ട്, അവരെയൊക്കെ എനിക്ക് അവതരിപ്പിക്കാൻ പറ്റി. അപ്പോൾ അവർ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഓഡീഷൻ കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്. അത് ലുമിനാർ ഫിലിം അക്കാഡമി എന്ന് പറയുന്ന എറണാകുളത്തെ നമ്പർ വൺ അക്കാഡമിയാണ്. അവരാണ് ഈ പ്രോഗ്രാം, ഓഡിഷൻ പ്രോഗ്രാം ഇവിടെ കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഇതിലാണ് ഓഡിഷൻ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം ഞാൻ അവരുടെ നമ്പേഴ്സാണ് കൊടുത്തത്. ഏകദേശം രണ്ടായിരത്തിന് മുകളിലുള്ള എൻക്വയറീസ് വന്നു കഴിഞ്ഞു. ഇതുവരെ എത്ര പേര് പങ്കെടുക്കുമെന്ന് നമുക്കറിയില്ല. എൻക്വയറീസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ആറ്റിങ്ങൽ ചുറ്റുവട്ടത്ത് ഭാഗത്തുനിന്നായിട്ട് അത്രത്തോളം എൻക്വയറീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓഡിഷൻ ഒരു മൂന്ന് മെത്തേഡിലാണ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നന്നായി പെർഫോമൻസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ഫോട്ടോജനിക്ക്, അതിനോടൊപ്പം തന്നെ ലൈവായിട്ടാണ് ഇത്തവണ ഡബ് ഡബ്ബിങ് ഒഴിവാക്കിക്കൊണ്ട്, സ്റ്റുഡിയോയിൽ ഒഴിവാക്കിക്കൊണ്ട് ഓൺ the സ്പോട്ടിൽ ഡബ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫെസിലിറ്റീസും കൂടെ നേരത്തെ സിനിമകളിൽ ചെയ്തിട്ടുള്ളതാണ്. അന്നേ റസൂലും കമ്മട്ടിപ്പാടമൊക്കെ സിനിമകളിൽ ചെയ്തിട്ടുള്ളതാണ്. അതേ ഒരു മെത്തേഡ്, കുറച്ച് ബഡ്ജറ്റ് കൂടുതലാണ് അങ്ങനെ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നുണ്ട്. ആ മെത്തേഡും കൂടെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൽ ചെയ്യുന്നത്. അതുകൊണ്ട് അത്രത്തോളം ഓഡീഷനിൽ വരുന്ന അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ സിനിമയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ശ്രമം, അത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പരിപാടി വെച്ചത്. അത് ചിലപ്പോൾ ആറ്റിങ്ങലിൽ എൻ്റെ ഒരു അറിവിൽ ഇങ്ങനൊരു സിനിമയ്ക്ക് ഒരു ഓഡീഷൻ കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. കാരണം വെച്ചാൽ ഞാനിതിൽ മെയിനായിട്ട് ഈ ചുറ്റുപാടിലുള്ള കഥാപാത്രങ്ങളെ കിട്ടണം എന്നൊരു ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇവിടെ വെച്ചത്. പിന്നെ ഈ സിനിമയിൽ എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന കുറച്ച് പേര് ആറ്റിങ്ങലുകാരാണ്. ബാക്കിയുള്ള ക്രൂസൊന്നും തീരുമാനിച്ചിട്ടില്ല. അതിൻ്റെ ചർച്ചകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. പിന്നെ ഞാൻ സംവിധാനം ചെയ്യുന്നെന്ന് പറഞ്ഞു. ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് അയ്യപ്പനാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ കഥ, തിരക്കഥ, സംഭാഷണം അജിത്ത് ആറ്റിങ്ങൽ, ഇദ്ദേഹമാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ്. നിങ്ങൾക്ക് അറിയായിരിക്കും ഇദ്ദേഹത്തിന്. ഇദ്ദേഹമാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഒരു പാട്ട് നമ്മുടെ വിജയം പാഴാഴി സാറ് പുള്ളി ഇതിനകത്തൊരു പാട്ട് എഴുതുന്നുണ്ട്. അത് ആറ്റിങ്ങലിനെ കുറിച്ചിട്ടുള്ളൊരു സോങ്ങാണ്. അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. മൂന്ന് സോങ്ങുകളാണ് സിനിമയ്ക്കകത്തുള്ളത്. ബാക്കി കാര്യങ്ങളൊന്നും തീരുമാനമായിട്ടില്ല, അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നു. പിന്നെ അജീഷ് ആണ് ഇതിൻ്റെ സ്റ്റില്ല് കൈകാര്യം ചെയ്യുന്നത്. അജീഷ് എന്നോടൊപ്പം കൊച്ചിൻ ഷാദി ചെയ്തു. ഇപ്പോൾ നെക്സ്റ്റ് ഈ പടത്തിൻ്റെയും സ്റ്റില്ല് കൈകാര്യം ചെയ്യുന്ന അജീഷാണ്. ഇതിൻ്റെ മേക്കപ്പ് കൈകാര്യം ചെയ്യുന്നതും ആറ്റിങ്ങലുള്ള ആൾ തന്നെയാണ്. ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു പയ്യനാണ് ഇതിൻ്റെ മേക്കപ്പ് ചെയ്യുന്നത്.
സാധാരണ നമ്മുടെ ആറ്റിങ്ങലിൻ്റെ ചരിത്രം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ്റിങ്ങലിൽ നിന്നിറങ്ങിയ ഒരു സിനിമ ഇതുവരെ വിജയിച്ചിട്ടില്ല. അപ്പോൾ ആറ്റിങ്ങലിൽ സിനിമാക്കാരുണ്ടാവണം, കലാകാരന്മാരുണ്ടാവണം. മിക്കവാറും ഈ കൊച്ചിൻ ഷാദിയോട് കൂടി ആറ്റിങ്ങലിലൊരു സിനിമ നല്ലൊരു ബെൽറ്റ് ഉണ്ടാകുമെന്നാണ് ഒരു ശുഭപ്രതീക്ഷ. പിന്നെ മലയാളത്തിലെ മികച്ച സാങ്കേതിക വിദഗ്ധരായിരിക്കും കൂടുതലും ഈ ആറ്റിങ്ങലിൻ്റെ സിനിമയിലുണ്ടാകുന്നത്.
ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മലയാളത്തിലെ പ്രഗത്ഭരായ നടീനടന്മാർ അണിനിരക്കുന്ന ചിത്രത്തിൽ ഒട്ടേറെ പുതുമുഖങ്ങളെയും അവതരിപ്പിക്കുന്നുണ്ട്. പൂർണ്ണമായും ആറ്റിങ്ങലിൽ ചിത്രീകരിക്കുന്ന സിനിമയുടെ വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ വ്യക്തമാകും. H P news, Attingal.